ദൈവികമായുള്ള പാരമ്പര്യവും ആത്മീയതയും തേടിയുള്ള ഋഷികേശത്തിന്റെ യാത്ര എല്ലാ പ്രിയ ഭക്തർക്കും സ്വാഗതം.
മാറാവ്യാധികളും രോഗപീഠകളും മാറുവാൻ ദൂരദിക്കുകളിൽ നിന്നുപോലും വിശ്വാസികൾ തേടിയെത്തുന്ന ഈശ്വര സന്നിധി. അത്യപൂർവങ്ങളായ വിശ്വാസങ്ങളും ആചാരങ്ങളുമുള്ള ഒരിടം. വൈദ്യനാഥനായി ശിവനെ ആരാധിക്കുന്ന കാഞ്ഞിരങ്ങാട് ശ്രീ വൈദ്യനാഥ ക്ഷേത്രം. കണ്ണൂർ ജില്ലയിൽ തളിപ്പറമ്പിനു സമീപം സ്ഥിതി ചെയ്യുന്ന കാഞ്ഞിരങ്ങാട് ക്ഷേത്രം ആയിരക്കണക്കിന് വിശ്വാസികളുടെ ആശ്രയ കേന്ദ്രമാണ്. വൈദ്യനാഥ ഭാവത്തിലുള്ള പരമശിവനാണ് ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ. പണ്ടുകാലത്ത് ഉത്തര കേരളത്തിലെ സ്ത്രീകൾ കുട്ടികളുടെ ക്ഷേമത്തിന് തൊഴുതു വന്നിരുന്ന മൂന്ന് ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രവും തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രവുമാണ് മറ്റുള്ളവ. രാജരാജേശ്വരൻ കുഞ്ഞിന് പ്രതാപവും തൃച്ചംബരത്തപ്പൻ സ്വഭാവ ഗുണവും വൈദ്യനാഥൻ ആയുരാരോഗ്യ സൗഖ്യവും നൽകുമെന്നാണ് വിശ്വസിച്ചു വരുന്നത്. ഇന്നും നിരവധി ആളുകൾ ഈ മൂന്ന് ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി വരുന്നുണ്ട്. കിഴക്കോട്ട് ദർശനമായി ശ്രീലകത്ത് കുടികൊള്ളുന്ന ശിവന് ഉപദേവതകളായി ഗണപതിയും അയ്യപ്പനും ഭഗവതിയുമുണ്ട്. കുംഭമാസത്തിലെ മഹാശിവരാത്രിയാണ് ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷം. കൂടാതെ ആറു ഞായർ എന്ന വിശേഷാൽ ചടങ്ങും ക്ഷേത്രത്തിലുണ്ട്. ദീർഘമായ കഥകളും വിശ്വാസങ്ങളും കാഞ്ഞിരങ്ങാട് ക്ഷേത്രത്തിനുണ്ട്. കാഞ്ഞിരങ്ങാട് എന്ന പേര് എങ്ങനെ വന്നു എന്നതു മുതൽ വൈദ്യനാഥന്റെ ശിവന്റെ പ്രതിഷ്ഠ വരെയുള്ള കഥകൾ. ത്വക്ക് രോഗത്തിന് പ്രതിവിധി കണ്ടെത്താൻ 12 ആദിത്യന്മാരിൽ ഒരാൾ ക്ഷേത്രത്തിലെ വിഗ്രഹം പൂജ നടത്തിയെന്നാണ് ഒരു വിശ്വാസം. മറ്റു ചില വായ്മൊഴികളനുസരിച്ച് ചോള രാജാവായ ശതസോമൻ അന്തർജനങ്ങൾക്ക് ഭജനമിരിക്കുവാനായി നിർമ്മിച്ചതാണ് ഈ ക്ഷേത്രമെന്നും വിശ്വസിക്കപ്പെടുന്നുണ്ട്. ശതസോമൻ തന്നെ ഈ ക്ഷേത്രം കശ്യപ ഗോത്രക്കാർക്ക് ദാനം നൽകുകയും ചെയ്തുവത്രേ.
പണ്ട് കാലത്ത് ഈ പ്രദേശത്ത് കാട്ടിൽ കാരാസ്കരൻ എന്ന അസുരൻ വസിച്ചിരുന്നു. ഭസ്മാസുരന്റെ പുത്രനായ ഈ അസുരൻ എല്ലാവരെയും ദ്രോഹിച്ചിരുന്നു. അങ്ങനെ ഒരിക്കൽ ഇയാളുടെ ശല്യം സഹിക്കാൻ കഴിയാതെ പരശുരാമൻ കൊടുങ്കാട്ടിനുള്ളിൽ കടന്ന് ഈ അസുരനെ വകവരുത്തി. അതിനുശേഷം കാട്ടിനുള്ളിൽ നടന്ന പരശുരാമൻ വളരെ അവിചാരിതമായി ഒരു ശിവലിംഗം കണ്ടു. അതിൽ പ്രത്യേക പൂജകളും പ്രാർത്ഥനകളും ചെയ്ത പരശുരാമന്റെ മുന്നിൽ നാരദ മഹർഷി എത്തുകയുണ്ടായി. അദ്ദേഹം വഴി പരശുരാമൻ ആ ശിവലിംഗത്തിന്റെ കഥ കേട്ടു. പണ്ട് ഏതോ വിഷബാധയാൽ സൂര്യന് തന്റെ തേജസ് നഷ്ടമായി. ഇതിൽ ദുഃഖിതനായ സൂര്യൻ ഒരു പരിഹാരം തേടി അലഞ്ഞപ്പോൾ ഗരുഡൻ അദ്ദേഹത്തിന് ശിവലിംഗത്തിന്റെ കഥ പറഞ്ഞു കൊടുത്തു. അതായത് പാലാഴി മഥന സമയത്ത് പുറത്തു വന്നിരുന്ന കാളകൂട വിഷം ലോകത്തെ ബാധിക്കാതിരിക്കുവാൻ വേണ്ടി ശിവൻ കഴിച്ച കഥ നമുക്കറിയാമല്ലോ. അതിൽ നിന്ന് പുറത്തു കടക്കുവാൻ ശിവൻ തന്റെ വൈദ്യനാഥ ലിംഗം എന്നൊരു ആത്മലിംഗം സ്ഥാപിച്ച് പാർവതിയോടൊപ്പം അതിൽ പൂജ നടത്തി രോഗമുക്തി നേടിയത്രേ. അതിനാൽ ശിവനെ കണ്ട് തന്റെ അവസ്ഥ അറിയിച്ച് ശിവന്റെ കൈവശമുള്ള ആ വൈദ്യനാഥ ലിംഗം വഴി പ്രാർത്ഥിച്ച് രോഗമുക്തി നേടാൻ സൂര്യൻ തീരുമാനിച്ചു. അങ്ങനെ ശിവനിൽ നിന്നും വൈദ്യനാഥ ആത്മലിംഗം മേടിച്ച് സൂര്യപ്രതിഷ്ഠ നടത്തി പ്രാർത്ഥിച്ച ഇടമാണത്രേ കാഞ്ഞിരങ്ങാട് ക്ഷേത്രം. സൂര്യദേവൻ പ്രതിഷ്ഠിച്ചു പൂജിച്ച ശിവലിംഗമാണ് ഇവിടെയുള്ളത് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ക്ഷേത്രത്തിൽ വന്നു വൈദ്യനാഥനായ ശിവനോട് പ്രാർത്ഥിച്ചാൽ രോഗങ്ങൾ അകലുമെന്നാണ് വിശ്വാസം. കിഴക്കോട്ട് ദർശനമായി നിൽക്കുന്ന ശിവന് ക്ഷീരധാരയും ജലധാരയും വഴിപാടായി നൽകി ക്ഷേത്രത്തിൽ നിന്നുള്ള നിർദ്ദേശമനുസരിച്ച് ഭജനയിരുന്നാൽ കണ്ണുകളുടെ രോഗവും ത്വക്ക് രോഗവും നിശേഷം മാറുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഏതു രോഗമായാലും വൈദ്യനോട് പ്രാർത്ഥിച്ചാൽ മാറുമെന്നാണ് വിശ്വാസം. ശിവനെ പ്രാർത്ഥിക്കുവാനായി നിർമ്മിച്ച ആത്മലിംഗം സൂര്യഭഗവാൻ പ്രതിഷ്ഠിച്ച സ്ഥലമാണിത്. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തി പ്രാർത്ഥിക്കുന്നവർക്ക് സൂര്യന്റെ അനുഗ്രഹം ലഭിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ക്ഷേത്രത്തിൽ ദർശനത്തിന് വരുവാൻ ഏറ്റവും അനുയോജ്യമായ ദിവസം ഞായറാഴ്ചയാണ് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇതിനു പല വിശ്വാസങ്ങളുമുണ്ട്. സൂര്യശോഭ കൂടിയുള്ള ക്ഷേത്രത്തിൽ ഞായറാഴ്ചകളിൽ വൈദ്യനാഥന് സൂര്യ തേജസ് ഉണ്ടാകുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഞായറാഴ്ചകളിൽ ഇവിടെ വരുന്നതിനാണ് വിശ്വാസികൾ കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. ക്ഷേത്ര വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട് ഏറ്റവും മഹനീയമായ വിശ്വാസങ്ങളിൽ ഒന്നാണ് ആറു ഞായർ. malayalam മാസം 6-ാം തീയതി ഞായറാഴ്ചയാണെങ്കിൽ അതാണത്രേ ഇവിടുത്തെ വൈദ്യനാഥനെ കാണുവാൻ വരാൻ ഏറ്റവും മഹനീയമായ ദിവസം. ഈ ദിവസമാണ് ക്ഷേത്രത്തിലെ ദേവപ്രതിഷ്ഠ നടന്നതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.
ഇവിടെ വൈദ്യനാഥനെ ദർശിക്കാനെത്തുന്ന ഓരോ ഭക്തർക്കും ഭഗവാൻ ആയുരാരോഗ്യ സൗഖ്യവും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ അടുത്ത പുണ്യഭൂമി തേടിയുള്ള യാത്ര തുടരുകയാണ്.